മാറുന്ന സൗദി, അമ്പരപ്പോടെ ലോകരാജ്യങ്ങൾ. ലോക മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലങ്ങളടങ്ങുന്ന മക്കയും മദീനയുമുള്ള സൗദി അറേബ്യ ഒരു കാലത്ത് ഇസ്ലാമിക നിയമങ്ങളുടെ പറുദീസയായിരുന്നു. എന്നാൽ ഇന്ന് സൗദിയെ ദുബായ് മോഡൽ അല്ലെങ്കിൽ ന്യൂയോർക്ക്, ലണ്ടൻ മോഡലിൽ മാറ്റാനാണ് സൗദി രാജാവ് ശ്രമിക്കുന്നത്. അത് തങ്ങൾ ഇത്രയും കാലം സൂക്ഷിച്ചു വെച്ച ഞങ്ങളുടെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും നശിപ്പിക്കുമോ എന്ന് ഭയപ്പെടുന്ന ചിലരെങ്കിലുമുണ്ട്. ഒരു കാലത്ത് സൗദി വനിതകൾ നിക്കാബ് മാത്രം ധരിച്ചായിരുന്നു പുറത്തിറങ്ങിയത്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. സൗദി സ്ത്രീകൾക്ക് ലൈസൻസ് എടുക്കാനുള്ള അവകാശം കിട്ടി. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ വേൾഡ് കപ്പ് സൗദിയിലാണ്. എന്നാൽ അതൊരു തുടക്കം മാത്രമാണ്. ഇതിനോടനുബന്ധിച്ച് വൻ മാറ്റങ്ങളാണ് സൗദി ഒരുങ്ങിയത്, ടൂറിസം മേഖലയിലും അല്ലാതെയും. ഹജ്ജും ഉംറയും നടക്കുന്ന അതേ സൗദിയിൽ തന്നെ ടൂറിസവും വ്യാപിപ്പിക്കാനാണ് സൗദി തീരുമാനിക്കുന്നത്. മറ്റൊരു മാലിദ്വീപോ മെൽബണോ ലണ്ടനോ ആയി മാറാനുള്ള സാധ്യതകളാണ് റിയാദും സൗദിയും ഒരുങ്ങുന്നത്. ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന സൗദിയുടെ മെയിൻ പ്രൊജക്റ്റിൽ ഒന്നാണ് ഗെയിം. ടെലിവിഷൻ, നൃത്ത, സംഗീത പരിപാടികൾക്ക് വൻ പ്രാധാന്യമാണ് ഇപ്പോൾ സൗദി നൽകുന്നത്. എണ്ണയെ ആശ്രയിക്കാത്ത സൗദി അറേബ്യ ഏതാണ് സൗദി രാജാവിൻ്റെ സ്വപ്നം. എണ്ണയിലില്ലാതെ മറ്റ് വാണിജ്യ എന്റർടൈൻമെൻറ്റ് മേഖലയിൽ നിന്നും വരുമാനം കിട്ടുക, അങ്ങനെ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക. സൗദി രാജാവിൻ്റെ പുതിയ മാറ്റങ്ങളും നയങ്ങളും കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് സ്വദേശികളും വിദേശ രാജ്യങ്ങളും.